ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നാലും അവസാനിക്കാത്ത ഒരു വിവാദമാകും vadakara യിലും പിന്നീട് കേരളത്തിലും ചർച്ച ചെയ്യപ്പെടുക. വർഗീയ കാർഡിറക്കി shafi parambil കളിച്ചുവെന്ന് ഇടത് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറും അത്തരം വ്യാജ നിർമ്മിതിക്ക് പിന്നിൽ cpm ആണെന്ന് UDFും ആരോപിച്ചിരുന്നു. ഇതൊരു സൈബർ കേസായതിനാൽ യാഥാർത്ഥ്യം പുറത്തുവരാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രമെടുത്താൽ നമുക്കറിയാവുന്ന കാര്യം വർഗീയതയ്ക്ക് വലിയ വേരോട്ടം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇക്കാലമത്രയും വർഗീയവാദികൾക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാനായിട്ടില്ല എന്നാണ് അർത്ഥം. shafi parambil vadakara യിൽ വിജയിച്ചാൽ മതേതര കേരളത്തിന് പരിക്കേൽക്കുമെന്നും വർഗീയതയുടെ വിജയമായിരിക്കുമെന്നുമാണ് cpm പ്രചരണം നടത്തുന്നത്. അത്രയും വർഗീയത അവിടെ പ്രചരിപ്പിച്ചിരുന്നുവെന്നും അവർ ആരോപിക്കുന്നു. ഷാഫിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ അയാളുടെ മതമാണെന്ന് പറയുന്നുണ്ട്. EP ജയരാജന്റെ BJP പ്രവേശനം സംബന്ധിച്ച വിവാദവും തിരുവനന്തപുരം മേയറുടെ വീഴ്ചകളുമൊക്കെ വഴിതിരിച്ചുവിടാനാണ് cpm cyber സഖാക്കൾ തെരഞ്ഞെടുപ്പിന് ശേഷവും കാഫിർ പ്രചാരണം വീണ്ടും കൊണ്ടുവരുന്നത്. ഇത് വരും ദിവസങ്ങളിൽ കത്തിപ്പടരാൻ തന്നെയാണ് സാധ്യത. വർഗീയവാദികൾ ഉണ്ടാകുന്നത് കാണാൻ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെറുതല്ലാത്ത താല്പര്യമൊക്കെയുണ്ട്. പരസ്യമായ നിലപാടൊന്നും ആരും എടുക്കാറില്ലെങ്കിലും CPMന്റെയും congress ഇന്റെയും പ്രധാന ലക്ഷ്യം അവസരം കിട്ടിയാൽ എതിരാളിയെ വർഗീയ ചാപ്പ കുത്തുക എന്നത് തന്നെയാണ്. വിവാദമായി മാറിയ കാഫിർ എന്ന് വിളിച്ച സ്ക്രീൻഷോട്ട് ഫേക്കാണെന്ന് UDF സ്ഥാനാർത്ഥി പറഞ്ഞതാണ്. cpm കേന്ദ്രങ്ങൾ വ്യാജമായി സൃഷ്ടിച്ച സ്ക്രീൻഷോട്ടുകൾ ഉപയോഗിച്ച് തന്നെ വർഗീയവാദിയായി ചിത്രീകരിച്ചുവെന്നും അതത്ര സുഖകരമായിരുന്നില്ല എന്നും ഷാഫി നിലപാട് വ്യക്തമാക്കിയതാണ്. എന്നാൽ UDF പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് അത് പ്രചരിപ്പിച്ചതെന്ന് ശൈലജ ടീച്ചർ ഉറച്ചു വിശ്വസിക്കുന്നു. അത് വ്യാജമാണെന്ന് കരുതുന്നില്ലെന്നും വോട്ടെടുപ്പിന്റെ തലേ ദിവസം അത് സൃഷ്ടിച്ചത് രാഷ്ട്രീയ നേട്ടത്തിനാണെന്നും ഇടത് സ്ഥാനാർത്ഥി പറയുന്നു. ഷാഫിക്ക് മതനിറം നൽകാൻ congress ശ്രമിക്കുകയും muslim league എല്ലാ സഹായവും ചെയ്തുവെന്ന ആരോപണവുമായി KT ജലീലും രംഗത്ത് വന്നിരുന്നു. എന്നാൽ കാഫിർ എന്ന വിളിയെ വലിയ വിവാദമാക്കി മാറ്റേണ്ട കാര്യമില്ലെന്ന് നിഷ്പക്ഷവാദികൾ പറയുന്നുണ്ട്. ഇസ്ലാം മതക്കാരുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനിൽ മുസ്ലിം അല്ലാത്തവരെ കാഫിർ എന്നാണ് വിളിക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ കാഫിറുകളാണ്. അത് അത്ര വലിയ തെറ്റാണെന്ന് പറയാനാവില്ല. കാഫിർ എന്ന് വിളിച്ചാൽ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാകുമെന്നായിരുന്നു vadakara യിലെ പ്രചരണം. ഇടതുപക്ഷം മതം പറയാതെ ന്യൂനപക്ഷമെന്ന് മാത്രമേ ഉപയോഗിക്കാറുള്ളൂവെങ്കിൽ congress മുസ്ലിം വോട്ടുകൾ എന്ന് തന്നെയാണ് പറയുക.
തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കാലത്ത് മതക്കാർഡടക്കം എന്തുമിറക്കി കളിക്കുന്നവരാണ് രാഷ്ട്രീയ പാർട്ടികൾ. TP വധക്കേസ്, പാനൂർ ബോംബ് കേസ് ഇതൊക്കെ ശൈലജ ടീച്ചർക്കും ഇടതുമുന്നണിക്കും തിരിച്ചടിയായതോടെയാണ് പുതിയ തന്ത്രം അവർ പ്രയോഗിച്ചത്. vadakara യിലെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ UDF മതക്കാർഡിറക്കി കളിക്കുന്നുവെന്നായിരുന്നു ആരോപണം. ശൈലജ തോൽക്കുകയാണെങ്കിൽ KT ജലീലിനെ പോലുള്ളവർ ഇനിയും ഇത്തരം ന്യായീകരണവുമായി എത്തും. പ്രചരണ രംഗത്ത് congress ഇന്റെ കൊടിയേക്കാൾ ലീഗിന്റെ പച്ചക്കൊടി കൂടുതലായി ഉപയോഗിച്ചത് വർഗീയതയാണെന്ന് വരെ CPM ആരോപിച്ചതാണ്. എന്തായാലും vadakara യിൽ congress ഇന്റെ യുവ നേതാവായ ഷാഫിയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ CPM എല്ലാ ശ്രമവും നടത്തി. അതേ നാണയത്തിൽ congress ഉം തിരിച്ചടിച്ചതോടെ സൈബർ പോരാട്ടവും ശക്തമായിരുന്നു. ഇടതുമുന്നണി ഷാഫിയെ വർഗീയവാദിയാക്കിയപ്പോൾ UDF വെറുതെ ഇരുന്നില്ല. അവർ ശൈലജ ടീച്ചറെ കൊടും വർഗീയവാദിയാക്കി. എന്ന് വെച്ചാൽ ശശികല ടീച്ചറാണോ ശൈലജ ടീച്ചറാണോ vadakara യിൽ മത്സരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നായിരുന്നു എതിർപക്ഷത്തിന്റെ ആരോപണം. ഇരുവരെയും കണ്ടാൽ മാറിപ്പോകുന്ന സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നതെന്നും പ്രചരിപ്പിച്ചു. congress പ്രവർത്തകർ വർഗീയതയെ കുറച്ചേറെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നായിരുന്നു ഇടത് ആരോപണം. ഇത് കേട്ടാൽ നമുക്ക് തോന്നുക ശുദ്ധ മതേതരത്വം അളക്കുന്നത് CPM ഓഫീസിൽ വെച്ചാണെന്ന്. എന്തായാലും വർഗീയതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനമായി ഇരുമുന്നണികളും കാണുന്നത് പൊതുസമൂഹത്തിന് ഒട്ടും ഗുണകരമാകില്ല. മുമ്പൊരിക്കൽ ഹമാസിനെ എതിർത്തുകൊണ്ട് ശൈലജ ടീച്ചർ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. ഹമാസിനെതിരെ നിലപാട് സ്വീകരിച്ചതിന് ഇസ്ലാമിനെ പറഞ്ഞുവെന്നാരോപിച്ച് ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച സംഭവം ഉണ്ടായി. പിന്നീട് അവർക്കത് മയപ്പെടുത്തി പുതിയ പോസ്റ്റ് ഇടേണ്ടിയും വന്നു. ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ നിന്ന കാഫിറിന് വോട്ട് ചെയ്യരുതെന്നും 5 നേരം നിസ്കരിക്കുന്ന ദീനിയാണ് ഷാഫിയെന്നുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ പ്രചരണം vadakara യിൽ നടത്തിയിരുന്നു. അത് ഷാഫിയുടെ അറിവോടെ എന്നായിരുന്നു KK ശൈലജയുടെ ആരോപണം. എന്തായാലും സൈബർ പോലീസിന് ഇത് സംബന്ധിച്ച് കേസ് നൽകിയിട്ടുള്ളതിനാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നാലും ആരോപണ പ്രത്യാരോപണങ്ങൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമെന്ന് ഉറപ്പാണ്. ഇസ്ലാം വോട്ട് എന്നും സംഘടിത വോട്ട് ബാങ്ക് ആയതിനാൽ രാഷ്ട്രീയത്തിൽ പലരെയും അപ്രസക്തരാക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെയാണ് ന്യൂനപക്ഷ വർഗീയതയെന്ന് മാറാട് സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അന്നത്തെ മുഖ്യമന്ത്രി AK ആന്റണിക്കും ഏറെ വൈകാതെ കേരളം ഇസ്ലാമിസ്റ്റുകളുടെ പിടിയിലാകുമെന്ന് പറഞ്ഞ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും തിരിച്ചടികൾ ഉണ്ടായി. മുണ്ടിനടിയിൽ ഇപ്പോഴും കാക്കി ട്രൗസർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് രമേശ് ചെന്നിത്തലയെ മതവാദിയാക്കി. ജിഹാദി വളർച്ചയെ ശക്തമായി എതിർത്ത PC ജോർജിനെ അക്കാര്യം പരസ്യമായി ചൂണ്ടിക്കാട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു.
ആലപ്പുഴയിലെ cpm ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞ ജി സുധാകരൻ ഒടുവിൽ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി ഒതുക്കപ്പെട്ടു. എന്ന് പറഞ്ഞാൽ vadakara യിൽ നിന്ന് ജയിച്ചാലും തോറ്റാലും ശൈലജ ടീച്ചർക്കെതിരായ നിലപാടുകൾ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇടത് വലത് മുന്നണികൾ മുസ്ലിം വോട്ടുകൾക്കായി ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നതാണ് ഇത്തരം ദുര്യോഗത്തിന് കാരണമാകുന്നത്. എന്തായാലും തീവ്ര നിലപാടുള്ള ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകളല്ല കേരള രാഷ്ട്രീയം നിയന്ത്രിക്കേണ്ടതെന്ന് CPM-ഉം CPI-യും congress ഉം muslim league ഉം കേരള congress ഉം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കേണ്ട സമയം ഇനിയും വൈകിക്കൂടാ.